നീല കനകാംബരം, സ്യൂഡ്രാന്തിമം ഗ്രാസിഫ്ലോറ എന്നാണിതിൻ്റെ ശാസ്ത്രനാമം. ബ്ലൂ ക്രൊസാൻഡ അഥവാ നീല കനകാംബരം എന്നാണിതിനെ കോമൺ ആയിട്ട് വിളിക്കുന്നത്. കനകാംബര പൂക്കളോട് സാദൃശ്യം തോന്നുന്ന ഈ ഒരു കുറ്റിച്ചെടി എല്ലാ സമയത്തും പൂക്കൾ തരുന്ന, സീസണലല്ലാതെ എല്ലാ സമയങ്ങളിലും പൂക്കൾ തരുന്ന ഒരു ശ്രബ് വെറൈറ്റിയാണ്. മാത്രവുമല്ല, കട്ടിങ്സ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ടും സാധിക്കുന്നതാണ്. നല്ല പർപ്പിൾ നിറത്തിൽ പൂക്കളുണ്ടാകുന്ന, കനകാംബരത്തിനോടൊക്കെ സാദൃശ്യം തോന്നുന്ന പൂക്കളുണ്ടാകുന്ന ഈ ഒരു കുറ്റിച്ചെടിയിൽ നല്ല വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലും നിറഞ്ഞു പൂക്കളുണ്ടാകുന്നു. ഈ സൈസിലുള്ള മുട്ടയ്ക്കായി നിൽക്കുന്ന രണ്ട് പ്ലാന്റ്സുകൾ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് 225 രൂപയ്ക്കാണ് കേരളത്തിൽ എവിടെയായാലും DTDC courier വഴി നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ പ്ലാന്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ബ്ലൂ ക്രോസാൻഡ അല്ലെങ്കിൽ നീല കനകാംബരം എന്നൊന്ന് മെസ്സേജ് അയച്ചോളൂ. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള ഓഫർ വീഡിയോസും പുതിയ പുതിയ പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഇതുപോലുള്ള ഒരുപാട് ഫ്ലവറിങ് ക്രീപ്പേഴ്സും ശ്രബ്സും ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ പ്ലാന്റ്സും എല്ലാം നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. നിങ്ങൾ കഴിയുന്നതും കോൾ ചെയ്യുന്നതിന് പകരമായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പകൽ സമയങ്ങളിലൊക്കെ നമ്മൾ പാക്കിംഗ് തിരക്കായതുകൊണ്ട് പെട്ടെന്ന് റിപ്ലൈ നൽകാനായിട്ട് സാധിക്കാറില്ല. ഈവനിങ്ങിൽ എല്ലാവർക്കും റിപ്ലൈ നൽകുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും thanks for watching.